കോഴിക്കോട്ടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ രസകരമായ കാഴ്ചയാകുന്നു പാവനാടകം. നടക്കാവ് സ്വദേശി ടി എൻ രഘുത്തമനാണ് സമകാലിക വിഷയങ്ങൾ പാവനാടകത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
കൂടി നിൽക്കുന്ന നാട്ടുകാർക്കിടയിലേക്ക് കയ്യിലൊരു കുരങ്ങുമായാണ് ടി എൻ രഘുത്തമന്റെ വരവ്.
സോണിച്ചന്റെ മോളെന്തായി?
കുരങ്ങിനു പറയാനുള്ളത് മുഴുവൻ രാഷ്ട്രീയമാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ രസച്ചരട് മുറിയാതെയുള്ള കഥ പറച്ചിലിൽ മുഴുകിയിരിക്കും.
കേസായപ്പോ അവിടുന്ന് ഓടിച്ച്.
ഇടയ്ക്ക് പൊട്ടിച്ചിരിക്കും.
കേസായപ്പോ ഓടിച്ച്, കേസായപ്പോ അവിടുന്ന് ഓടിച്ച്. ഇനിയിപ്പോ എവിടെ എത്തിയെന്നറിയോ? എവിടെ? കേരളത്തില്. അതെന്താ ഇപ്പൊ കേരളത്തിൽ വരാൻ കാരണം?
വെൻട്രിലോക്കിസം എന്നാണ് പാവകളിയുടെ പേര്.
നീതി.
നേതാക്കളുടെ പ്രഭാഷണത്തേക്കാൾ കരുത്തുണ്ട് പാവനാടകത്തിന്.
ആ ആളുകൾക്കൊക്കെ ഒരു പ്രത്യേക കൗതുകമാണ്. കാരണം ഇതെന്താന്ന് പറഞ്ഞിട്ട് നാടകം ആളുകൾ കണ്ടിട്ടുണ്ട്, പാട്ടുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാധനത്തെ കാണുമ്പോൾ ആളുകൾ ഒത്തുകൂടാ, എല്ലാം കൂടി തടിച്ചു കൂടിയിട്ട് ഇതിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് സംസാരിക്കുന്നത് സാർ, എങ്ങനെയാണ് സംസാരിക്കുന്നത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല സമകാലിക പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കതൊരു രസം കൂടിയാണ്.
ഇടത് സ്ഥാനാർത്ഥിയുടെ പ്രചാരണ വേദികളിലാണ് ടി എൻ രഘുത്തമന്റെ സാന്നിധ്യം. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക്.
അവരാണ് യഥാർത്ഥ.
കഴിവിനൊത്തു പണിയണം, ചെലവിനൊത്തെടുക്കണം, മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം. ഞാനുമില്ല നീയുമില്ല നമ്മളാകണം.
Twenty four Kozhikode.